ഇഷ്ടമല്ല ആ പാട്ട്, എനിക്ക് ഇഷ്ടമല്ല.
കുളിരും മറ്റുള്ളൊരു ഏത് പാട്ടാ ഇഷ്ടമില്ലാത്ത?
ഉമ്മച്ചാ ലൈവ് ഇട്.
ലൈവ് നിന്റെ ഉമ്മ ഇട്ടിട്ടുണ്ട്, ഞാനായിട്ട് എന്തിനിടണം?
എന്തു മച്ചാ ഉമ്മച്ചാ, ഉമ്മയുടെ ലൈവിൽ എല്ലാ ആൾക്കാരും വരുന്നുണ്ട്. ഉമ്മച്ച ഇന്നലെ കയറിയില്ലേ?
വരട്ടെ,
ആ അവരൊക്കെ വരുന്നുണ്ട്.
വരട്ടെ, ഉമ്മിയുടെ ലൈവ് എല്ലാവരും വരട്ടെ, എൻ്റെ ലൈവ് എല്ലാവരും വരണ്ട.
ഇനി ഞാൻ എന്നെ നീ കളിച്ചിട്ട്
ഇച്ചു കയർ തള്ളിയടി, അതുകൊണ്ട് എനിക്ക് ഓട്ടിക്കാൻ പറ്റില്ല.
കളിക്ക്.
താരം തളിരും മിഴിപൂട്ടി താരീശമാ
അതുകൊണ്ട് ഫസ്റ്റ് തൊട്ട് കളിക്കട്ടെ.
ഞാൻ ഇവിടെ ഇരിക്കാൻ പാടില്ല. ഞാൻ സുള്ളി അടിച്ചിട്ട് ഞാൻ കഴിഞ്ഞിട്ട് ഇച്ചാപ്പി ഇച്ചാപ്പി എഴുതിയിട്ട് സുള്ളി സുള്ളി എഴുതിയിട്ട് ഞാൻ ഇച്ചാപ്പി ഇച്ചാപ്പി എഴുതി ഞാൻ കഴിഞ്ഞിട്ട് ഇച്ചാപ്പി ഇച്ചാപ്പി എഴുതിയിട്ട് ഞാൻ മതി വാടച്ചക്കി
ഇവിടെ ഇത് വലിയ പെണ്ണായില്ല, നിനക്ക് നാണാമല്ലേ കുഞ്ഞു സൈക്കിൾ എടുത്ത് നടക്കാൻ?
ഞാൻ ഇതിനകത്ത് പിന്നെ കുഞ്ഞ് സൈക്കിളെന്ന് വെച്ചാൽ ആരും കളിയാക്കാനൊന്നും പോകുന്നില്ല.
പുട്ടുളു പുട്ടുളു
വയസ്സ് പത്തായല്ലോ,
പത്താവട്ട് ആവട്ട്,
ആയല്ലോ, നാണാമാനമില്ലേ
എനിക്ക് നാണോ മാനൊന്നുമില്ല. തണ്ട കൊച്ചുങ്ങളുടെ സൈക്കിളൊക്കെ എടുത്ത് കളിക്കുന്നതിന്.
നിനക്ക്? നിനക്കല്ലേലും നാണാമാനം ഇല്ലാത്തവളാ.
അല്ല, നാണോ മാനം എന്തുവാ?
അതല്ല, അത് നിനക്കറിയത്തില്ലല്ലേ?
തള്ളാതിരിച്ചു.
ഈ നാണാമാനമില്ലാത്ത കൊച്ച്
നാണോ മാന സത്യത്തിൽ എന്തുവാന്ന്
അതുപോലും അറിയത്തില്ല എൻ്റെ മോക്കല്ലേ?
ടീച്ചർമാര് പഠിപ്പിച്ചായിരുന്നു.
അത് തന്നെ. അറി എൻ്റെ കാൽ ഒടിഞ്ഞ് പോടി, എൻ്റെ കാല് ഒടിഞ്ഞ്. ഇച്ചുവിൻ്റെ കാലൊടിച്ചാ ഇച്ചോള്
മച്ചാ ഓടിച്ചെന്ന് പറയുന്നേ പൊടിച്ച്.
സൈക്കിളിൽ നിന്ന് മറിച്ചിട്ടാ.
ഞാൻ
ഇച്ചാപ്പിച്ച സൈക്കിളിൽ ഇരുന്നോ
ഞാൻ ഞാൻ കഴിഞ്ഞിട്ട് നീ ഇവിടെ നിന്ന് വരും. തിരിച്ച് ഞാൻ ഇത് കഴുകി തിരിച്ചു വരും.
താത്തി കൊണ്ട് മറിച്ചിട്ട് നിന്നെ.
മറിച്ച് മറിച്ച്
ഞാനാ
ഓ ഉണ്ട്, അതിനെ വീണ്ടും തള്ളിയിട്ട്. ഓ എൻ്റെ കൊച്ചിൻ്റെ കൈ ഓടിച്ച്.
നീ അവിടെ നിന്നാണ് വരുന്ന.
ഇല്ലേ കൊച്ചിൻ്റെ കൈ തള്ളിയിട്ട് ഓടിച്ചേ? ആ കൊച്ചു പൊന്റെ കൈ അടിച്ചോ?
അല്ല ഞാനാ അല്ലേടി. നീ അടങ്ങ് പൊന്നു കൊച്ചി.
ഒരു സൈക്കിൾ കൊണ്ട് കൂട്ടയടിക്കും അല്ലേ?
ഞാൻ സൈക്കിള് പുതിയത് വാങ്ങിക്കുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ നിന്ന് ഓടിക്കുന്നത്.
നിനക്കടുത്ത് പൈസ അതുകൊണ്ട് ഇങ്ങനെ നിന്ന് ഓടിക്കുന്നത്. നാണാമാനം ഇല്ലാത്തവർക്ക് പൈസ ഇടുന്നു.
ഏ ഞാൻ വാപ്പിടാന്ന് വാങ്ങിച്ചു
നിനക്കടുത്ത് പൈസ ആ അപ്പം ഇപ്പം അങ്ങ് കൊണ്ടുവന്ന് തരും.
രണ്ടായിരം രൂപ.
ആ വാപ്പിക്ക് ഇവിടെ പണിയില്ല, ഗതിയില്ല, ജോലിയില്ല. ആ.
ഉണ്ട്.